ബഹുഭൂരിപക്ഷ ആൾക്കാരും തങ്ങളുടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ട് personal loan എടുക്കുന്നവരാണ്. അത് യാത്രകളുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, മെഡിക്കൽ ബില്ലുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ട്. എന്നാൽ പല ലോണുകളും ഇൻസ്റ്റൻ്റ് ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കഴുത്തറപ്പൻ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ചാർജ് ചെയ്യുന്നത്. ശരാശരി മുപ്പത് മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ് ഒക്കെയാണ് ചാർജ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം താഴ്ന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ, അതായത് ഒരു പന്ത്രണ്ട് ശതമാനത്തിനൊക്കെ അടുത്ത് ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് personal loan ലഭിച്ചാൽ എങ്ങനെ ഉണ്ടാകും? ഈ personal ലോണുകൾ തരുന്ന എൻ ബി എഫ് സികളെ തമ്മിൽ കമ്പയർ ചെയ്യാൻ സാധിച്ചാൽ എങ്ങനെ ഉണ്ടാകും? ഒറ്റ ആപ്ലിക്കേഷൻ മുഖേന ഇവയെല്ലാം കമ്പയർ ചെയ്യാൻ നമുക്ക് സാധിക്കും. ആരെയാണോ നമുക്ക് വേണ്ടത് അവരെ ഫിൽട്ടർ ചെയ്തുകൊണ്ട് നമുക്ക് personal loan എടുക്കുകയും ചെയ്യാം. ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ വളരെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഭൂരിപക്ഷ ആൾക്കാരും സിബിൽ സ്കോർ ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. paisabazaar എന്നാണ് പ്ലാറ്റ്ഫോമിൻ്റെ പേര്. എന്നാൽ ഇവരിലൂടെ തന്നെ നമുക്ക് personal loan apply ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അഡ്വാൻറ്റേജ്, ഏതൊക്കെ എൻ ബി എഫ് സികളും ബാങ്കുകളും നമുക്ക് personal loan തരും, എത്ര എമൗണ്ട് വരെ തരും, അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്, അതിൻ്റെ പ്രോസസ്സിംഗ് ഫീ എത്ര, ഇവയെല്ലാം നമുക്ക് കമ്പയർ ചെയ്യാനും ആവശ്യമുള്ളതിൽ നിന്ന് മാത്രം നമുക്ക് ലോൺ എടുക്കാനും സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ബാങ്കുകളുണ്ടാകും, എൻ ബി എഫ് സികളുണ്ടാകും. കറക്റ്റ് ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും. ബാങ്കുകൾക്ക് ശരാശരി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് മുതലാണ് ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും എൻ ബി എഫ് സികൾക്ക് അതിനേക്കാൾ കൂടുതലായിരിക്കും. നിങ്ങൾക്ക് മികച്ച സിബിൽ സ്കോർ, അതേപോലെ തന്നെ മികച്ചൊരു സാലറി, നിങ്ങൾ കൊടുക്കുന്ന എമൗണ്ട് അതിനനുസരിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ശരാശരി താഴ്ന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ തന്നെ ആ personal loan നിങ്ങൾക്ക് ലഭിക്കാൻ കാരണമായി തീരും ഇത് മുഖേന അപ്ലൈ ചെയ്യുമ്പോൾ. കാരണം നിങ്ങൾക്ക് കമ്പയർ ചെയ്തെടുക്കാനുള്ള ആനുകൂല്യം ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ടാണ്. ഒറ്റ ഫോമിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതി. നോർമൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓരോരോ ആപ്ലിക്കേഷൻസുകൾ ഡൗൺലോഡ് ചെയ്ത് അതിനനുസരിച്ച് ഫോം ഫില്ല് ചെയ്ത് ചെയ്യണമെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. സിബിൽ സ്കോർ താഴെ പോകത്തുമില്ല. കാരണം ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് സിബിൽ സ്കോർ താഴെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇതിനെ നമുക്ക് സ്റ്റേബിളായി, നമ്മുടെ സിബിൽ സ്കോർ സ്റ്റേബിളായി നിർത്താൻ ഈ പ്ലാറ്റ്ഫോം നമ്മളെ സഹായിക്കുകയും ചെയ്യും എന്നത് ഈ പ്ലാറ്റ്ഫോമിൻ്റെ അഡ്വാൻറ്റേജ് ആണ് paisabazaar. ഇത് മുഖേന അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലായിരിക്കണം, നിങ്ങൾക്കൊരു പെർമനൻ്റ് ആയിട്ടുള്ള ജോലി ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ ഒരു സെൽഫ് എംപ്ലോയിഡ് ആയിരിക്കണം. നിങ്ങൾക്ക് സിബിൽ സ്കോർ എന്ന് പറയുന്നത് ശരാശരി എഴുന്നൂറിന് മുകളിലായിരിക്കുകയും വേണം. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപ മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ ഇതിനകത്ത് കിട്ടും. നാല് ശതമാനം പ്രോസസ്സിംഗ് ഫീ വരും. സ്റ്റാർട്ടിംഗ് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് മുതലാണ് ഇതിനകത്ത് വരുന്നത്. ശരാശരി അഞ്ച് വർഷം വരെ ഇതിനകത്ത് കാലാവധിയായിട്ട് ലഭിക്കും എന്നതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ഒരു തരത്തിലുള്ള കൊളാക്ടറും ഇതിന് വെക്കേണ്ടതില്ല.
നിങ്ങളുടെ I D പ്രൂഫുകളായിട്ട് ആധാർ കാർഡും പാൻ കാർഡും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അതിലൂടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടും വരുന്നുണ്ട്. പിന്നെ ഏത് ബാങ്കിലേക്കാണ് നിങ്ങൾക്ക് ക്യാഷ് വേണ്ടത് ആ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറും നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇത്രയും ഡോക്യുമെൻറ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ വേഗത്തിൽ ചില ആൾക്കാർക്കാണെങ്കിൽ പ്രീ അപ്രൂവ്ഡ് ആയിട്ട് personal loan അപ്രൂവ് ആയി കിടക്കുന്നുണ്ടാവും, ചില ആൾക്കാർക്കാണെങ്കിൽ അപ്രൂവ്ഡ് ആകേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൻ്റേതായ വേരിയേഷൻസുകൾ മാത്രമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ താഴ്ന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് personal loan എടുക്കണം എന്നുണ്ടെങ്കിൽ paisabazaar മുഖേന personal loan എടുക്കാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് മുഖേന നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അത് മുഖേന കമ്പയർ ചെയ്യാം, ഇൻട്രസ്റ്റ് റേറ്റും എമൗണ്ടും കാര്യങ്ങളെല്ലാം കമ്പയർ ചെയ്യാം. അതിനനുസരിച്ച് ഏറ്റവും മികച്ച തരത്തിൽ നിങ്ങൾക്ക് തോന്നുന്നതിൽ നിന്ന് ചൂസ് ചെയ്തുകൊണ്ട് personal loan എടുക്കാൻ നിങ്ങൾക്ക് വളരെയധികം സഹായകരമായി തീരുകയും ചെയ്യും paisabazaar dot com എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി. ഈ വീഡിയോ വളരെയധികം ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.